ലാപ്ടോപ്പ് വിതരണം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ലാപ്ടോപ്പിന്റെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത്, കെ മാംസ, സൗഭാഗ്യവതി പ്രദീപ്, എൻ യശോദ, രാധാ രവീന്ദ്രൻ, സുജ സ്വയംപ്രഭ, മറ്റ് പദ്ധതി ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.
ലാപ്ടോപ്പ് കൊടുക്കുന്നതിൻ്റെ ഒരു പരിപാടിയാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇതിൻ്റെ മഹത്തായ ഉദ്ഘാടനം, അതിൽ അതിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ.
പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്ന എസ് സി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ലാപ്ടോപ്പ് വിതരണമാണ് നടക്കുന്നത്. എല്ലാ ഏറ്റവും ഉപ ഇപ്പം നമുക്കറിയാം, ഈ നൂതന സാങ്കേതിക വിദ്യ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കാലഘട്ടമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അസൈൻമെൻ്റ് ആണെങ്കിലും പ്രൊജക്റ്റുകളാണെങ്കിലും നമ്മുടെ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ ഓൺലൈൻ വഴി നെറ്റ് വഴി ബ്രൗസ് ചെയ്തിട്ട് വേണം നമുക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ബുക്കിനേക്കാൾ ഉപരി നമ്മൾ ലാപ്ടോപ്പും അതുപോലെ തന്നെ നെറ്റുമാണ് ഉപയോഗിക്കുന്നത്, അല്ലേ? അപ്പോൾ ഏറ്റവും ഉപകാരം പ്രദമാകട്ടെ ഈ ഒരു പദ്ധതി. ഇനിയും കൂടുതൽ ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
കൂടിയാണ് ഞങ്ങൾ ഈ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലേക്കുള്ള വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനം വലിയ ഒരു ബുദ്ധിമുട്ടുള്ള, കുടുംബങ്ങളെ പോലും ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ആവശ്യമായിട്ടുള്ള അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള കഴിവ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിലെ പല ആൾ കുടുംബങ്ങളിലും ഇല്ല എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, എല്ലാം നമുക്ക് ഓൺലൈൻ വഴി ആണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അപ്പോൾ ഓൺലൈൻ വഴിക്ക് നടക്കുമ്പോൾ നമ്മുടെ വീടുകളിൽ നെറ്റ് വേണം, നമുക്ക് ലാപ്ടോപ്പ് വേണം, അതുപോലെയുള്ള മറ്റു ഉപകരണങ്ങൾ വേണം. നമുക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പലർക്കും കഴിവുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ അത് നടപ്പിലാക്കി കൊടുക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള കഴിവ് നമ്മുടെ രക്ഷിതാക്കൾക്കില്ല. അങ്ങനെയുള്ള കുട്ടികളെ തെരഞ്ഞു പിടിച്ച് സംരക്ഷിക്കുക എന്നതാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാല് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലാപ്ടോപ്പ്, ഇവിടെ നടക്കുന്ന ലാപ്ടോപ്പ് ഞങ്ങളത് ചോദിക്കുകയായിരുന്നു. ലാപ്ടോപ്പ് നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അതേ ലാപ്ടോപ്പാണ് നിങ്ങൾക്ക് ഇവിടെ തരുന്നത്. മുപ്പത്തിനാലായിരം രൂപയാണ് ഈ ലാപ്ടോപ്പിൻ്റെ വില. അത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ മിനിമം നാൽപ്പതിനായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് വരും. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇത്രയും പണം മുടക്കി ഇപ്പം ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം പത്ത് പേർക്ക് കൊടുത്തു, ഈ വർഷം പത്ത് പേർക്ക് കൊടുക്കുന്നു, വീണ്ടും ഈ വർഷം ഇരുപത്തിരണ്ട് പേർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രോജക്റ്റുകളായിട്ടുണ്ട്. അത് ഉടനെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതി എന്ന നിലയിൽ അവരുടെ ഓരോ ആവശ്യങ്ങളും, നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കുക, അതുപോലെ പഠനോപകരണങ്ങൾ കൊടുക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള യൂണിഫോം കൊടുക്കുക തുടങ്ങി ഒട്ടനവധി മേഖലകളിൽ നമ്മൾ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി പഞ്ചായത്തിന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. സൈക്കിളാണ് കേട്ടോ.
എനിക്ക് നിങ്ങളോട് ചെറിയ അസൂയയുണ്ട്. കാരണം ഇത്രയും പ്രായത്തിനിടയ്ക്ക് പല കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്ര നല്ല സിസ്റ്റത്തിൽ വർക്ക് ചെയ്യാൻ പോലും എനിക്ക് യോഗം കിട്ടിയിട്ടില്ല. അപ്പോഴാണ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പഞ്ചായത്ത് ഇത്രയും വലിയ തുകയുടെ ഒരു സിസ്റ്റം നിങ്ങൾക്ക് നൽകുന്നത്. ഒരു പക്ഷേ ടീച്ചർ കഴിഞ്ഞ ദിവസം വിളിച്ച് പറഞ്ഞു, ബന്ധപ്പെട്ട രേഖകൾ കൊണ്ടുവന്നു, ഇന്നിവിടെ ഒരു മണിക്കൂർ വന്നിരുന്നു, ഈ പറയുന്ന മുഴുവൻ കേട്ടു, ഒരു സിസ്റ്റം കൊണ്ട് പോയി. നിങ്ങളുടെ.